ഇനി എല്ലാ കളികളും മാറി മറിയുകയാണ്. അവിടെ ഒരിക്കൽ കൂടി പ്രിയങ്ക ഗാന്ധി ഞെട്ടിക്കുകയും പ്രമുഖ നേതാവിനെ പിടിച്ച് പുറത്തിടുകയും ചെയ്യുകയാണ്. ആരാണ് പ്രിയങ്ക ഗാന്ധി വാദ്ര എന്ന ചോദ്യത്തിന് ഇന്നത്തെ ആദ്യ ഉത്തരം വയനാടിന്റെ എം പി എന്നതാണ്. എങ്കിലും രാഷ്ട്രീയ ഇന്ത്യയിൽ അവർക്ക് അതിനേക്കാളൊക്കെ സ്ഥാനമുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിക്കായി ജീവനും രക്തവും അവരുടെ പൂർവികർ നൽകിയത് കൊണ്ട് തന്നെയാണ്. ഏത് നിമിഷവും കൊല്ലപ്പെടാൻ പാകത്തിനുള്ള രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നാണ് സോണിയയും പ്രിയങ്കയും രാഹുൽ ഗാന്ധിയുമൊക്കെ ഇന്നീ കാണുന്ന നിലയിൽ നിൽക്കുന്നത്. കുടുംബവാഴ്ച എന്ന് പറഞ്ഞ ഒറ്റയടിക്ക് രാഷ്ട്രീയത്തിൽ നിന്നും പുറന്തള്ളപ്പെടാൻ പോന്നവരല്ല അവരാരും. കാരണം അവരുടെ പൂർവികരുടെ രക്തം കൊടുത്താണ് അവർ ഈ രാജ്യത്തെ പിടിച്ചു നിർത്തിയതും ജനാധിപത്യം നിലനിർത്തിയതും. അതും മതേതര ഇന്ത്യ ഇന്നിപ്പോൾ രാജ്യത്തിന്റെ തലങ്ങും വിലങ്ങും നിന്ന് കത്തുകയാണ്. മണിപ്പൂരിനെ ശാന്തമാക്കി എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഗ്രാമമുഖ്യനെ ചുട്ടുകൊന്നത്. എന്തിന്റെ പേരിലാണത്? വർഗീയതയുടെ പേരിൽ മാത്രം. ഇഷ്ടമുള്ള ഭക്ഷണമോ വസ്ത്രമോ കഴിക്കാനോ അണിയാനോ പറ്റാത്ത തരത്തിൽ നമ്മളെ അദൃശ്യമായ വിലങ്ങുകളിട്ട് ബന്ദികളാക്കിയിട്ടുണ്ട് ഈ രാജ്യത്തെ ഭരണാധികാരികൾ. അവിടെ മോദി യമുനയിൽ ഇറങ്ങാൻ വേണ്ടി പ്രത്യേകം കെട്ടിത്തയ്യാറാക്കിയ ഒരു പൂളാക്കി മാറ്റുമ്പോൾ രാഹുൽ ഗാന്ധി ആവട്ടെ നേരെ സാധാരണയിൽ സാധാരണയായ ജനങ്ങളോടൊപ്പം അവരുടെ മത്സ്യകൃഷിയിലടക്കം ചേർന്ന് നിൽക്കുകയാണ്. ജോഡോ യാത്ര നടത്തി രാജ്യം മുഴുവനും നടന്നു നടന്നു തീർത്തതും സമൂഹത്തിലെ നാനാ തുറകളിലേക്കും രാഹുൽ ഗാന്ധി നടന്നെത്തി എന്നുള്ളതാണ്. എന്നിട്ടും കുടുംബവാഴ്ചയുടെ കണ്ണി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എങ്ങനെ ബി ജെ പിക്കും അവരുടെ കിണ്ടിയും വെള്ളവും ഒക്കെ എടുക്കുന്ന തരൂരിനും പറയാൻ സാധിക്കുന്നു? എന്തായാലും ഇവിടെ മുന്നും പിന്നും നോക്കാതെ ചുട്ട മറുപടിയാണ് ഇപ്പോൾ പ്രിയങ്ക കൊടുക്കുന്നത്. സത്യത്തിൽ ഗാന്ധി കുടുംബത്തെ തൊട്ടാൽ പിന്നെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ നിൽക്കാനാവില്ല. അതുകൊണ്ടാണിപ്പോൾ ഗാന്ധി കുടുംബത്തെ തരൂർ നേരിട്ട് കൊത്തുന്നത്. ഇതിനു മുൻപ് പലതരത്തിൽ കോൺഗ്രസിനെ പ്രകോപിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് എങ്കിലും അതൊന്നും വേണ്ടത്ര ഫലം കണ്ടില്ല. തരൂരിനെ പിടിച്ചു പുറത്താക്കിയുമില്ല. പക്ഷെ എങ്ങനെയാലും കോൺഗ്രസ് പുറത്താക്കിയാൽ ആ പേരും പറഞ്ഞുകൊണ്ട് ബി ജെ പി മുന്നിൽ വെക്കുന്ന ഓഫറുകൾ സ്വീകരിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ അവസാനവട്ട പരീക്ഷണം പോലെ വളരെ കടുത്ത ഭാഷയിൽ ഇപ്പോൾ തരൂർ പിന്നെയും ഒരു ലേഖനം കൂടി എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്കാണ് പ്രിയങ്ക എത്തുന്നത്. കുടുംബവാഴ്ച എന്ന് പറയുന്നവർക്ക് രക്തസാക്ഷിത്വം ഉൾപ്പെടെയുള്ള ത്യാഗങ്ങൾ ഒരിക്കലും മനസ്സിലാവില്ല. ഒറ്റ ഡയലോഗിലാണ് അവർ തരൂരിനെയും സകല ബി ജെ പി നേതാക്കളെയും ഇല്ലാതെയാക്കുന്നത്. ഈ രാജ്യമുണ്ടായത് തന്നെ തങ്ങളുടെ രക്തത്തിലൂടെ. അവിടെ ഇന്ന് ജനം തെരഞ്ഞെടുത്തത് കൊണ്ടാണ് രാഹുലും പ്രിയങ്കയും ഇന്നും പാർലമെന്റിനകത്ത് മോദിക്കൊപ്പം ഇരിപ്പുറപ്പിക്കുന്നത്. ഒരാൾ പ്രതിപക്ഷ നേതാവായതും അപ്പോ പിന്നെ വെറുതെ കുടുംബവാഴ്ച കൊണ്ട് മാത്രം കാര്യമില്ല, രാഷ്ട്രീയം കൂടി അറിയണം. കൂടാതെ പൂർവികർ ചെയ്ത ത്യാഗങ്ങളെ വിലമതിക്കാൻ കഴിയാത്തവരാണ് പാർട്ടിയെ വിമർശിക്കുന്നതെന്ന് പ്രിയങ്ക പറഞ്ഞു. വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ വാൽമീകി നഗറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു പ്രിയങ്ക. കുടുംബവാഴ്ച രാഷ്ട്രീയമെന്ന വേദികളിൽ നിന്ന് വിളിച്ചു പറയുന്നവർക്ക് രക്തസാക്ഷിത്വം ഉൾപ്പെടെയുള്ള ത്യാഗങ്ങൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ബി ജെ പി നേതാക്കൾ നെഹ്റുവിനെ അധിക്ഷേപിക്കുന്നതിന്റെ തിരക്കിലാണ്. രാജ്യത്തെ എല്ലാ കുഴപ്പങ്ങൾക്കും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ന്യൂയോർക്ക് മേയർ ജവഹർലാൽ നെഹ്റുവിനെ പരാമർശിച്ചു. എന്നാൽ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ അപമാനിക്കപ്പെടുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.